ഞാൻ മറ്റുള്ളവരെ പോലൊരു വഴി എന്നല്ല പറഞ്ഞത്, ഞാൻ തന്നെ വഴി. ഞങ്ങളുടെ വീടിനടുത്ത് ഒരു ചേട്ടൻ എന്നെ കണ്ടിട്ട് പറഞ്ഞു, പാസ്റ്റർ, നിങ്ങൾ ചെയ്യുന്ന പ്രവർത്തനമൊക്കെ ഞങ്ങൾക്ക് ഒത്തിരി ഇഷ്ടമാണ്, ബോർഡുകളൊക്കെ ഞാൻ കണ്ടു, ഒത്തിരി സന്തോഷം, പ്രസംഗം ഞാൻ കേൾക്കാറുണ്ട്, വളരെ സന്തോഷം. പക്ഷെ ഒരു കാര്യം മാത്രം എനിക്ക് അങ്ങോട്ട് ഇഷ്ടപ്പെടുന്നില്ല. ഞാൻ പറഞ്ഞു, എന്താ സുഹൃത്തെ പറഞ്ഞാട്ടെ. തിരുവല്ല നിന്നിട്ട് എന്നോട് സംസാരിക്കുകയാണ്, തിരുവല്ലയിലാണ്. ഞാൻ ചോദിക്കട്ടെ പാസ്റ്ററെ, തിരുവനന്തപുരത്ത് പോകാൻ എത്ര വഴിയുണ്ട് തിരുവല്ലയിൽ? നിങ്ങൾക്കതറിയത്തില്ല, പക്ഷെ ഞാൻ അങ്ങോട്ട് പറയാം. തിരുവല്ലയിൽ നിന്ന് തിരുവനന്തപുരത്ത് പോകാൻ കുറഞ്ഞത് മൂന്ന് വഴി കൂടെ പോകാം നമുക്ക്. ഒന്ന് എൻ എച്ച് കൂടെ പോകാം, രണ്ട് എം സി റോഡിൽ കൂടെ പോകാം, മൂന്നാമത് മലയോരത്തിൽ കൂടെ കയറി പത്തനാപുരം കയറി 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 പോകാം. മൂന്ന് വഴി മനസ്സിലായോ? തിരുവനന്തപുരത്ത് എത്തും. അതൊക്കെ എന്നോട് പറയുകയാണ്, മൂന്ന് വഴി കൂടെ തിരുവനന്തപുരത്ത് എത്താൻ പറ്റുമല്ലോ? പറ്റും. ഞങ്ങള് ഇതുവഴി അങ്ങ് വന്നേക്കാം, നിങ്ങൾ നേരെ ഈ വഴി വന്നു, മറ്റേ ആൾക്കാർ അതുവഴി വന്നോളൂ. നിങ്ങളെ വഴി കൂടെ കൂടെ പോയെങ്കിൽ മാത്രമേ അങ്ങ് എത്തുള്ളൂ എന്ന് മാത്രം പറയരുത്. അത് സഹിക്കാൻ പറ്റുന്നില്ല. സ്തോത്രം, ഹല്ലേലൂയ. ഞാൻ പറഞ്ഞു, ചേട്ടാ, ഞാനിപ്പോൾ ഒരിടത്ത് പോകാൻ ഇറങ്ങിയതാണ്, ഒരാഴ്ച കഴിഞ്ഞ് ഞാൻ മടങ്ങി വരും, നമുക്ക് ഈ കാര്യം സംസാരിക്കാം. ആ ഓക്കെ, ഞാൻ പറഞ്ഞതേ ഉള്ളൂ, ഓക്കെ. ഞാൻ പോയി കഴിഞ്ഞപ്പോൾ എന്റെ ഭാര്യ പലവട്ടം എന്നെ വിളിച്ചിട്ട് പറഞ്ഞു, അച്ഛാ, ആ അച്ഛ ആ ചേട്ടൻ മൂന്നാല് പ്രാവശ്യം വീട്ടിൽ വന്നായിരുന്നു, പാസ്റ്ററെ കാണണമെന്ന് പറഞ്ഞു. ഞാൻ ചോദിച്ചോ, വിവരം പറയുന്നില്ല. ആ കുഴപ്പമില്ല, ഞാൻ വന്നാ അവനെ കാണാമെന്ന് പറഞ്ഞു. നേരെ വന്നപ്പോ തന്നെ അദ്ദേഹത്തിന്റെ വീട്ടിൽ പോയി ചോദിച്ചു, വീട്ടിലവിടെ ഇല്ല. ഫോണിൽ വിളിച്ചു, എന്താ എവിടാ? ഞാൻ ഒരു സ്ഥലത്താ. ഞാൻ ഞാൻ പറഞ്ഞു, ഓടി വാ, എന്താ കാര്യം? അതെ പാസ്റ്ററെ, എന്റെ ഒരു മോനല്ലേ, എനിക്കൊരു മോനേ ഉള്ളൂ, അറിയാമല്ലോ പാസ്റ്ററെ, ഒറ്റ മോനേ ഉള്ളൂ, ആണ് പെണ്ണോട് ഒന്നേ ഉള്ളൂ. അവനെ പന്തളത്തൊരു മുറിയിൽ അടച്ചിട്ടിരിക്കുക. ഞാൻ ചെന്തു പറ്റി? അവൻ കഴിഞ്ഞ ദിവസം സൂയിസൈഡ് ചെയ്യാൻ വേണ്ടി എല്ലാം കെട്ടി ആൾക്കാർ കണ്ട് അറത്ത് താഴെ ഇട്ടു, ഫാനൊക്കെ അഴിച്ചു മാറ്റി മുറിയിൽ അടച്ചിട്ടിരിക്കുക. സ്തോത്രം. അതിനിപ്പോ ഞാൻ എന്ത് വേണം? അല്ല പാസ്റ്റർ അങ്ങനെ പറയുക, അല്ല അച്ഛൻ പറഞ്ഞല്ലോ ഞങ്ങൾ ഇതുവഴി അങ്ങ് വന്നേക്കാം, നിങ്ങൾ ഇതുവഴി വന്നു നോക്കൂ, ഞങ്ങൾ അപ്പുറത്തൂടെ വേറെ ആൾക്കാർ വന്നോളും എന്ന് പറഞ്ഞല്ലോ, പിന്നെ എന്തിനാ എന്നെ വിളിച്ചത്? നിങ്ങൾ അതുവഴി അങ്ങ് വന്നു. ശവത്തെ കുത്തല്ലേ പാസ്റ്റർ, ശവത്തെ കുത്തല്ലേ. ഞാൻ പറഞ്ഞു ശവത്തെ കുത്തത്തില്ല. എന്താ പറയാ, പ്രാർത്ഥിക്ക് പ്ലീസ്, എന്റെ മോൻ നഷ്ടപ്പെടല്ലേ.
മോന്റെ പേര് പറഞ്ഞ് ആ നിമിഷം അദ്ദേഹത്തിന്റെ കൈ പിടിച്ച് ഞാൻ പ്രാർത്ഥിച്ചു. ഓൺ the സ്പോട്ടിൽ പന്തളത്ത് ആ വീടിനകത്ത് അവൻ ബോധം കെട്ട് താഴെ വീണ് അവനിൽ വ്യാപരിച്ച പൈശാചിക ശക്തി വിട്ടുപോയി. മടങ്ങി വീട്ടിൽ വന്നു. ഞാൻ നിങ്ങളോട് വിളിച്ചു പറയാം, നിങ്ങൾ വേറെ വഴി വെട്ടാനൊന്നും പോണ്ട, ഒറ്റ വഴിയുള്ളൂ, കർത്താവായ യേശു ക്രിസ്തു. Praise God, hallelujah. യേശു ക്രിസ്തുവിൽ കൂടെ അല്ലാതെ നിത്യജീവനില്ല. യേശു ക്രിസ്തു കൂടെ അല്ലാതെ സമാധാനമില്ല. യേശു ക്രിസ്തുവിൽ കൂടെ അല്ലാതെ നിത്യതയില്ല. ഇങ്ങനെ പറഞ്ഞിട്ടുള്ള ഏതെങ്കിലും നേതാവുണ്ടോ? പലരും പലരും പറഞ്ഞിട്ടുണ്ട്. എന്നറിയാമോ? നിങ്ങൾ അതുവഴി ഒന്ന് പോയി നോക്ക്, ഇതുവഴി ഒന്ന് പോയി നോക്ക്, ഇന്ന വ്യക്തി ഒന്ന് കണ്ടു നോക്ക് എന്ന് പലരും പറഞ്ഞ് അങ്ങോട്ടും ഇങ്ങോട്ടും വിരൽ ചൂണ്ടി പറഞ്ഞിട്ടുണ്ട്. പക്ഷേ തന്നിലേക്ക് തന്നെ വിരൽ ചൂണ്ടി ഞാൻ തന്നെ വഴിയും സത്യവും ജീവനും എന്ന് പറഞ്ഞിരിക്കുന്ന ആരുണ്ട്? കാണിച്ചു തരാമോ? അങ്ങനെയാണെങ്കിൽ ഇന്നീ ബൈബിൾ ഞാൻ താത്തു വെക്കും, പ്രസംഗം നിർത്തും. യേശു ക്രിസ്തു അല്ലാതെ ഒരു വ്യക്തി പറഞ്ഞിട്ടില്ല ഞാനാണ് വഴി, ഞാനാണ് സത്യം, ഞാനാണ് ജീവൻ. സ്തോത്രം, ഹല്ലേലൂയ. ഈ വാക്യത്തിലെ മൂന്ന് കാര്യങ്ങൾ തേടിയ മനുഷ്യർ നെട്ടോട്ടം ഓടിക്കൊണ്ടിരിക്കുന്നത്. യേശു ആരാന്നൊരു വാക്ക് ഞാൻ അറിയാൻ വയ്യാത്തവരോട് പറയാം. യേശു ക്രിസ്തു നിങ്ങൾ ചിന്തിക്കുന്നത് പോലെ രണ്ടായിരം വർഷം മുമ്പേ ഉണ്ടായ ദൈവമല്ല. അത് മനുഷ്യന്റെ തെറ്റിദ്ധാരണയാണ്. രണ്ടായിരം വർഷം മുമ്പേ ഉണ്ടായ ദൈവമല്ല യേശു ക്രിസ്തു. ചില ആൾക്കാർ പറയുന്നു, കരയുന്നു, ചിരിക്കുന്നു, വിശക്കുന്നു. ഓ, ദൈവത്തിന് വിശക്കുമോ? ദൈവത്തിന് കരച്ചിൽ വരുമോ? ദൈവം ഇതാണോ ദൈവം? രണ്ടായിരം വർഷം മുമ്പുണ്ടായതല്ല ദൈവം. ദൈവം അനാദിയാണ്. ദൈവത്തിന് ആദ്യമില്ല, അവസാനവുമില്ല. എന്നാ പിന്നെ ആറായിരം വർഷം മുമ്പേ ഉണ്ടായോ? ആറായിരം വർഷം മുമ്പേ ഉണ്ടായതല്ല. ദൈവത്തിന് കാലം നിശ്ചയിക്കാൻ നമുക്ക് കഴിയത്തില്ല. ദൈവം അനാദിയാണ്. അപ്പോഴാരാ യേശു ക്രിസ്തു? അപ്പോഴാരാണ് യേശു ക്രിസ്തു? ബൈബിളിനകത്ത് പറയുന്നത് രണ്ടായിരം വർഷം മുമ്പ് യേശു ലോകത്തിലേക്ക് വന്നു എന്നൊക്കെ. സ്തോത്രം, ഹല്ലേലൂയ. ഏദൻ പൂങ്കാവനത്തിൽ ദൈവത്തിന്റെ മനസ്സിലുണ്ടായ ചില സ്വപ്നങ്ങൾ മെനയപ്പെട്ടു. സ്തോത്രം. ആദമവ ദമ്പതിമാരെ അവിടെ പാർപ്പിച്ചു, സകലത്തെയും വാഴുവാൻ അധികാരം കൊടുത്തു. പക്ഷേ അവർ തോറ്റുപോയി. പാപം അവരെ വാഴാൻ തുടങ്ങി. പാപത്തിൽ വീണ്, പാപം വാണ്, പാപത്തിന് അടിമപ്പെട്ട് മരണത്തിന് അടിമപ്പെട്ടവരായി മാറി. അവർ തലമുറ തലമുറയായി അത് കൈമാറി വന്നു. അവരെ പുറകോട്ട് കൊണ്ടുവരുവാൻ ഒത്തിരി കാര്യങ്ങൾ ദൈവം നോക്കി. സ്തോത്രം. പ്രവാചകന്മാരെ അയച്ചു, ന്യായപ്രമാണം അയച്ചു, എന്നിട്ടും അവർ മടങ്ങി വന്നില്ല. ന്യായവിധികൾ അയച്ചു, എന്നിട്ടും മടങ്ങി വന്നില്ല. തന്റെ ജനം നഷ്ടപ്പെട്ടു പോകുന്നത് ഓർത്തപ്പോൾ ദൈവത്തിന് അവിടെ അടങ്ങിയിരിക്കാൻ കഴിഞ്ഞില്ല. സ്തോത്രം. ദൈവം തീരുമാനമെടുത്തു, ഈ ജനം നഷ്ടപ്പെടരുത്, ഈ ജനത്തെ മടക്കി പിടിക്കണം, ഇവർ പാപത്തിൽ ആണ്ടു പോകരുത്, ഇവർ പാപത്തിൽ മരിക്കരുത്. അങ്ങനെ ദൈവത്തിന്റെ മനസ്സിൽ തോന്നിയ ആ വലിയ ആ വലിയ ഹല്ലേലൂയ ചിന്തയാണ് തന്റെ പുത്രനായ അല്ലെങ്കിൽ വചനമായിരുന്നവൻ. യോഹന്നാന്റെ സുവിശേഷത്തിൽ പറയുന്നു, വചനം ജഡമെടുത്ത് ഭൂമിയിലേക്ക് വന്നു. വചനം ജഡമെടുത്ത്.